ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വട്ടയപ്പം കേട്ടോ രാവിലെ ഉണ്ടാക്കിയത്. കിണ്ണത്തപ്പം എന്നൊക്കെ ചിലർ പറയും, വട്ടയപ്പം. അപ്പോൾ ശർക്കര ഇട്ടാണ് ഉണ്ടാക്കിയത്. അമ്മയ്ക്ക് പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വെള്ള പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയാൽ വെളുത്ത കളറിലും കിട്ടും കേട്ടോ. ഇതിപ്പം ശർക്കര ഇട്ട് ഉരുക്കി ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഇതിനകത്ത് ഏലക്കായും ചെറുജീരകവും ഒക്കെ ഇടുവേ. എന്നിട്ട് നമ്മൾ തലേദിവസം ഇത് കുറച്ച് ഈസ്റ്റും ഇട്ട് നമ്മൾ തലേദിവസം ഇത് പുളിക്കാൻ വെക്കും കേട്ടോ. പിറ്റേ ദിവസമാണ് കുറച്ച് ചോറും അരയ്ക്കും കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മളിത് ആവി കയറ്റുന്നത്. ഇഡലി പാത്രത്തിൻ്റെ തട്ടി വെച്ചാട്ടോ ആവി കയറ്റുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇത് കൂട്ടി 2-3 എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ വറക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിത്തീയലുണ്ടാക്കാനാട്ടോ. കണ്ടില്ലേ, ഉള്ളിത്തീയലിന് ഏകദേശം പരുവായിട്ടുണ്ട്. അപ്പം ഉള്ളിത്തീയലും സാമ്പാർ ഇതൊക്കെയാട്ടോ നമ്മളിതുണ്ടാക്കുന്നത്. അപ്പം ഉള്ളിത്തീയലിന് നല്ലോണം മൊരിഞ്ഞ് വരണം കേട്ടോ. എന്നാലേ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെ നമുക്കിങ്ങനെ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ അരച്ചെടുത്ത് വെള്ളം ചേർക്കാതെ അരച്ചാൽ മാത്രമേ നമ്മുടെ ഉള്ളിത്തീയലിന് കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. വെള്ളം ചേർത്താൽ അതിൻ്റെ ആ ഉള്ളിത്തീയലിൻ്റെ കളറിൽ ഇച്ചിരി മാറ്റം വരുവേ. പിന്നെ ഞാൻ എണ്ണ അധികം ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു തേങ്ങ ഇങ്ങനെ വറുത്ത് എടുത്ത് ഒന്ന് അരയ്ക്കാനെങ്കിലും എനിക്ക് ഫൈനായിട്ട് അരഞ്ഞു കിട്ടി കേട്ടോ. പിന്നെ ഈ ഉള്ളി നല്ലോണം മൊരിച്ചെടുക്കുക എന്നുള്ള കേട്ടോ അടുത്ത രീതി. അപ്പം ഉള്ളി നമ്മൾ ഉള്ളിയിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഇളക്കുകയാട്ടോ ചെയ്തത്. പിന്നെ അതിലേക്ക് അരച്ച് വെച്ചത്. അപ്പോൾ തീ ഇച്ചിരി കൂടി പെട്ടെന്ന് ആയതുകൊണ്ട് തീ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. എങ്കിലും പെട്ടെന്ന് തന്നെ ഞാൻ പുളിവെള്ളം ആ അരപ്പിലേക്ക് ചേർത്തു കേട്ടോ. വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. പുളിവെള്ളം ഞാൻ ലേശം ലൂസായിട്ട് പിഴിഞ്ഞ് ആ വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഉള്ളിത്തീയലിന് നമ്മളൊരു അര മുക്കാൽ മുറിയോ നല്ലോണം തേങ്ങ വറുത്തരയ്ക്കണം കേട്ടോ ഉള്ളി തീയലിന്. അപ്പം ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ടു, കണ്ടില്ലേ. പിന്നെ അതൊരു മൺപാത്രത്തിൽ എടുത്തു വെച്ചു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ഉള്ളിത്തീയലും റെഡി. അപ്പം ഉള്ളിത്തീയലിൻ്റെ വീഡിയോ ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാട്ടോ ഉള്ളിത്തീയലിൻ്റെ. അപ്പം നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് അവിയൽ സാമ്പാറും കേട്ടോ. അതിൻ്റെ കഷ്ണങ്ങളാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നല്ല ചൂടായിരുന്നു അകത്തൊക്കെ നിന്ന്, എങ്കിലും നമ്മൾ വേഗം വേഗം എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ കുട്ടികളെന്തായാലും അവർക്ക് കുറച്ച് മീൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് ഫുൾ പച്ചക്കറി ആയിരിക്കും, പച്ചക്കറി അല്ലാതെ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പച്ചക്കറിക്കുള്ള മത്തങ്ങ, ചേന അങ്ങനെയുള്ളതെല്ലാം പച്ചക്കറി അരിഞ്ഞു കേട്ടോ. അപ്പം ഞാനാണ് എല്ലാം അരിഞ്ഞ് കുറേ കാര്യങ്ങൾ ഉള്ളിലുള്ളതൊക്കെ ഞാൻ ചെയ്തു. പിന്നെ പുറത്ത് കൊണ്ട് വെച്ച് അമ്മയൊക്കെ അവിയൽ വെച്ചു. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ അമ്മ പുറത്തും വെച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ഓൾമോസ്റ്റ് ഞാനിങ്ങനെ ഇവിടെ തന്നെ വെച്ച് അരിഞ്ഞു കേട്ടോ. അമ്മയുടെ വകയാട്ടോ അവിയൽ സ്പെഷ്യൽ. നല്ല അവിയലായിരുന്നു കേട്ടോ. ഞാൻ സാമ്പാറും ഉണ്ടാക്കി, ഉള്ളിത്തീയലും ഉണ്ടാക്കിയേ, അമ്മ അവിയലും ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഈ തവി ഉണ്ടാക്കിയത് ഒരു ഭാഗ്യമായി കേട്ടോ. ഞാൻ ഓർത്തു എന്തിനും എനിക്ക് ഇളക്കാൻ പെട്ടെന്ന് ഈ 2-3 തവി ഉണ്ടായതുകൊണ്ട് എളുപ്പം എളുപ്പം ഞാൻ പറഞ്ഞു എത്ര ഉപകാരമായി തവി ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ എല്ലാ പച്ചക്കറിയുടെയും തോലിങ്ങനെ ചെത്തി കുറച്ച് നേരം ആ മുറത്തിൽ തന്നെ വെള്ളത്തിലൊഴിച്ച് വെച്ചു കേട്ടോ. പച്ചക്കറി പുറത്തു നിന്നൊക്കെ മേടിക്കുന്നില്ലേ, അപ്പോൾ ആ മുറത്തിൽ തന്നെ കുറേ നേരം വെള്ളത്തിൽ അങ്ങനെ ഒഴിച്ചിട്ടു കേട്ടോ. പിന്നെ ഇനിയും അരിഞ്ഞിട്ട് കഴുകാമെന്ന് പറഞ്ഞു. പിന്നെ തേങ്ങ ചിരണ്ടി, അമ്മ തേങ്ങ ചിരണ്ടി തന്നു കേട്ടോ. അവിയലിന് വേണം, സാമ്പാറിന് വേണം, എല്ലാത്തിനും തേങ്ങ ചിരണ്ടലായിരുന്നു കേട്ടോ മെയിന്. കുറേ തേങ്ങ ചിരണ്ടി കേട്ടോ. അപ്പത്തിന് തലേദിവസം കുറേ തേങ്ങ ചിരണ്ടി. അപ്പം നമ്മൾ എന്തുണ്ടാക്കുവാണേലും നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഇങ്ങനെയുള്ള എന്താ സദ്യക്ക് വേണ്ടത് മെയിൻ ഘടകം തേങ്ങ തന്നെയല്ലേ. തേങ്ങ ചിരണ്ടി ചിരണ്ടി അമ്മയും ചിരണ്ടി ഞാനും കുറേ ചിരണ്ടി കേട്ടോ. പിന്നെ പായസത്തിന് ഒരു കാര്യം മാത്രം ലാഭമായി, നമ്മൾ പായസം മിക്സാണ് മേടിച്ചതില്ലെങ്കിൽ നമ്മൾ ചെറുപയർ പായസമായിരുന്നല്ലോ തേങ്ങാപ്പാൽ ചിരണ്ടി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ പണ്ടൊക്കെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ചെറുപയർ പായസം ആയിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിന് നമ്മൾ അന്നൊക്കെ പാല് പിഴിഞ്ഞൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നൊന്നും അതൊരു വലിയ ജോലിയായിട്ടൊന്നും തോന്നിയിരുന്നില്ല കേട്ടോ. പക്ഷേ ഇന്നൊക്കെ എല്ലാം ഇപ്പം ഇത്തിരി കാര്യങ്ങൾ ചെയ്യുവാണെങ്കിലും നമുക്ക് ഭയങ്കര മടുപ്പ് ക്ഷീണം വരിക കേട്ടോ. അപ്പം സാമ്പാറിന് കടുക് പൊട്ടിക്കുവാണേ. നല്ല ടേസ്റ്റി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നതും അതിനകത്ത് ഉലുവയും പിന്നെ എന്താണ് നമ്മുടെ വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് ഉള്ള ആ തേങ്ങ വറക്കുമ്പോൾ ചേർക്കുന്ന അതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ സാമ്പാർ കൂട്ടിൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ടേസ്റ്റി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അമ്മ കായൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മേൻപൊടിയായിട്ട് കായം ഇട്ട് കൊടുത്തു, പിന്നെ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടിയായപ്പം നല്ല ടേസ്റ്റി സാമ്പാർ. അമ്മ പറഞ്ഞു നല്ല കായത്തിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ സാമ്പാർ. പിന്നെ അമ്മയുടെ അവിയലാട്ടോ. അമ്മ അതിന് പാകത്തിന് ഇങ്ങനെ നീളത്തിൽ നീളത്തിലാണ് അമ്മ അരിയുന്നത്. അമ്മയത് മുറ്റത്തെ അടുപ്പിൽ ഉരുളിയിൽ വെച്ചാണ് ഉണ്ടാക്കിയത്. അതിന് മേലെ തൈരും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയലും റെഡിയായി. പിന്നെ കാബേജ് തോരൻ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കുറച്ച് ഉപ്പേരിക്കായിട്ട് കുറച്ച് കാബേജ് തോരനും വെച്ചു, കുറച്ച് പപ്പടം കാച്ചി. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് പായസം മിക്സാട്ടോ. അപ്പോൾ അതിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഞാൻ കുറച്ച് കശുവണ്ടിപ്പരിപ്പൊക്കെ വേറെ മേടിച്ചു കേട്ടോ. പായസമൊന്നും വെച്ചാൽ കുട്ടികൾ ഒരിക്കലും കുടിക്കുന്നതല്ല, അവർക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. നെയ്യുടെ ചൊവ ഇഷ്ടമില്ല ചിലർക്ക്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പായസത്തിന് മധുരം ഇഷ്ടമില്ല കുട്ടികൾക്ക് ചിലർക്ക്, അങ്ങനെയൊക്കെ പല കംപ്ലൈൻറ്റുകളാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പായസമൊന്നും ആരും വെച്ചാൽ കുടിക്കുകയില്ല എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പക്ഷെ അവരത് കുടിച്ചു കേട്ടോ, രണ്ടുപേരും പായസമൊക്കെ കുടിച്ചു. അങ്ങനെ ഞാൻ വേർത്തു, നല്ലോണം വേർത്തു കേട്ടോ. പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് വായിച്ച് നോക്കി. പിന്നെ നമ്മൾ പാല് തിളപ്പിച്ച് അതിനകത്തിട്ട് അതിന് ആ പ്രത്യേകമൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഉരുളി വയ്ക്കുക, അതിനകത്തേക്ക് പാല് പൊട്ടിച്ചൊഴിക്കുക, പാല് നല്ലോണം കാച്ചിയെടുക്കുക, അതിനകത്തേക്ക് ഈ മിക്സി ചേർത്ത് കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പായസത്തിന്. പണ്ടൊക്കെ ഞങ്ങൾ ഭയങ്കര സദ്യയൊക്കെ ഭയങ്കരമായിട്ട് ഒരുക്കുമായിരുന്നു കേട്ടോ. തറവാട്ടിലൊക്കെ വിഷു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ചെറിയ വിഷു എന്നൊക്കെ പറഞ്ഞ് വിഷുവിന് തലേ ദിവസം തന്നെ ഭയങ്കര സദ്യകളാട്ടോ ഒരുക്കുന്നത്. ചെറിയ വിഷു എന്ന് പറയും കേട്ടോ. അപ്പം അവിടെ അന്നും നമ്മൾ വിഷുവാണ്, പിറ്റേ ദിവസവും നമുക്ക് വിഷുവാട്ടോ. ഇന്നൊക്കെ വിഷുവിൻ്റെ അന്ന് മാത്രമാണ് ആൾക്കാർ വിഷുവായിട്ട് ഘോഷിക്കുന്നത് അല്ലേ. അപ്പം പായസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പായസമൊക്കെ ആയിരിക്കും വെക്കുന്നത്. എല്ലാവരും കൂടിയുള്ള നിറഞ്ഞ് കൂടിയുള്ള സദ്യ ഒരുക്കലായിരിക്കും, ഭയങ്കര സദ്യവട്ടങ്ങളായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടും പുകയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ ആണ് മിക്ക കാര്യവും ഞാൻ ഏറ്റെടുത്ത് ഞാൻ തന്നെ ചൂടത്ത് നിന്ന് ചെയ്തു കേട്ടോ. അവരെ അധികം ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ അധികം എല്ലാം ഒന്നും പിടിക്കണം എന്ന് തന്നെ വിചാരിച്ചിരുന്നില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ പിടുത്തം. പിന്നെ നല്ലോണം കുറേ തിരക്ക് പിടിച്ച ജോലികളായിരുന്നു കേട്ടോ.
അത്യാവശ്യം നല്ല ജോലി ഉണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളെ ചെയ്യുന്നുള്ളതിലും വിഷുവിൻ്റെ അന്നൊക്കെ നമുക്ക് എന്തൊക്കെയാണേലും നല്ല തിരക്ക് തന്നെയല്ലേ. എനിക്ക് ഈ കുക്കിംഗ് ഉണ്ടാക്കുന്നതിലും കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത് ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തലേദിവസം വിഷുക്കണി ഒരുക്കിയില്ലേ, അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ എടുത്ത് വെക്കാനും നമ്മൾ ഓരോന്നെടുത്തതും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ജോലി ഉണ്ടായിരുന്നു രാവിലെ തന്നെ. പിന്നെ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വട്ടയപ്പം പുഴുങ്ങലും അങ്ങനെയൊക്കെ കുറേ സമയം അങ്ങനെയും പോയി. അത് എങ്കിലും നമ്മൾ ഉച്ചയ്ക്ക് മുന്നേ ജോലികളൊക്കെ തീർത്തു. നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടനും ചേച്ചി ഇവിടെ വന്നിരിക്കാറില്ലേ ചായയൊക്കെ കുടിക്കാൻ, അവരെയും വിളിച്ചു കേട്ടോ. പിന്നെ അവരെ വീഡിയോ ഒന്നും ഞാൻ പിടിച്ചില്ല, ആരും വീഡിയോ ഒന്നും പിടിച്ചില്ല. അവർക്ക് എന്തിനാണ്, അവർക്ക് താല്പര്യമില്ലെങ്കിലോ നമ്മൾ ചോദിച്ച് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പിടിച്ചിട്ട് അങ്ങനെ വീഡിയോ പിടിക്കുന്നതിനോട് എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളും എല്ലാവരും ഭക്ഷണം കഴിച്ചു. അതൊക്കെയുള്ളൂ എൻ്റെ വിഷു വിശേഷങ്ങളെ. പടക്കമൊന്നും മേടിച്ചില്ല കേട്ടോ. പടക്കം പൊട്ടിച്ചിട്ട് നമ്മൾ എന്താണ് മൂശാട്ടേനെയൊക്കെ ഓടിച്ച് പായിച്ച് വിടുമെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പടക്കമൊന്നും പൊട്ടിച്ചില്ല കേട്ടോ. ഞാൻ പേടിയാണ്, ഇക്കുറുവാണേനെ ഭയങ്കര പേടിയാണ്, എനിക്കും പേടിയാണ്. പിന്നെ മോനും അവൻ ഒറ്റയ്ക്ക് അങ്ങനെ കഴിഞ്ഞ വർഷം അവൻ്റെ കൂട്ടുകാരൊക്കെ വന്ന് പടക്കം പൊട്ടിച്ചിരുന്നു കേട്ടോ. ഈ വർഷം അങ്ങനെ പടക്കമൊന്നും മേടിച്ചില്ല, അതും ഉണ്ടായില്ല. പിന്നെ മോള് രാവിലെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു വന്നിരുന്നു കേട്ടോ. അവൾക്ക് വിഷു കൈനീട്ടമൊക്കെ അമ്പലത്തിൽ നിന്ന് ശാന്തി കൊടുത്തു. പിന്നെ പാത്രം തേക്കലായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പം പണി കുറേ പാത്രം തേക്കലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം പാത്രങ്ങളിലൊക്കെ എല്ലാം ആക്കി വെച്ചു. ഈ പാത്രങ്ങളൂടി ഒന്ന് തയ്യാറാക്കി എല്ലാം എടുത്ത് ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി ഒഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാ പാത്രത്തിൻ്റെ ഉള്ളിൽ നിന്നും ഫുഡൊക്കെ എടുത്ത് വേറെ പാത്രങ്ങളിലാക്കി എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് സമാധാനപരമായിട്ട് എവിടെയെങ്കിലും വിശ്രമിക്കാനിരിക്കാമല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ എൻ്റെ വിഷു വിശേഷങ്ങൾ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും thank you for watching, thank you so much.